ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ പ്ലേ ഓഫിനോടടുക്കുകയാണ്. ഇപ്പോഴും വ്യക്തമായ മുൻതൂക്കം ആർക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയാണ്. R C B, Gujarat, Delhi, Lucknow, Punjab ടീമുകളെല്ലാം ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്നതാണ് ഇത്തവണത്തെ സീസണെ കൂടുതൽ ആവേശകരമാക്കുന്നത്. ഇതുവരെ കപ്പ് നേടാത്ത ടീം ഇത്തവണ കപ്പിലേക്കെത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ ആരാധകരും. എന്നാൽ ഇത്തവണ ചില സൂപ്പർ ടീമുകൾ പിന്നോട്ട് പോകുന്നതിൽ ആരാധകർക്ക് കടുത്ത നിരാശയുണ്ട്. ഇതിലൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. sanju samson നായകനായുള്ള രാജസ്ഥാൻ റോയൽസിന് അവസാന സീസൺ വരെ തകർപ്പൻ പ്രകടനം പുറത്തെടുത്ത ടീമുകളിലൊന്നാണ്. എന്നാൽ ഇത്തവണ ടീം പിന്നോട്ട് പോയിരിക്കുകയാണ്. സഞ്ജു സാംസണും പരിശീലകൻ രാഹുൽ ദ്രാവിഡും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയാണ് രാജസ്ഥാന്റെ പ്രധാന പ്രശ്നം. രാജസ്ഥാന്റെ നട്ടെല്ലായ സഞ്ജു സാംസണെ ഒതുക്കാനുള്ള നീക്കമാണ് ദ്രാവിഡ് നടത്തുന്നതെന്ന ആരോപണം ശക്തമാണ്. മെഗാലേലത്തിലടക്കം സഞ്ജുവിന്റെ ആവശ്യം ദ്രാവിഡ് തള്ളിക്കളഞ്ഞു. ജോസ് ബട്ട്ലറെയും ട്രെന്റ് ബോൾട്ടിനെയുമടക്കം രാജസ്ഥാൻ കൈവിട്ട് കളഞ്ഞു. നിലവിലെ റിപ്പോർട്ട് പ്രകാരം sanju samson രാജസ്ഥാൻ വിടാൻ സാധ്യതകളേറെയാണ്. പല കൂടുമാറ്റ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇപ്പോഴിതാ സഞ്ജു കെ കെ ആറിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാധ്യതകളാണ് ഉയർന്നു കേൾക്കുന്നത്. സഞ്ജു സാംസണിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി റിയാൻ പരാഗിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കം ശക്തമായി നടക്കുന്നുണ്ട്. രാജസ്ഥാൻ ടീം മാനേജ്മെന്റുമായി അടുത്ത ബന്ധമുള്ള താരമാണ് പരാഗ്. അതുകൊണ്ട് തന്നെ പരാഗിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സഞ്ജുവിനെ മനഃപൂർവ്വം ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണോ രാജസ്ഥാൻ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സഞ്ജു രാജസ്ഥാൻ വിട്ടാൽ എങ്ങോട്ട് പോകുമെന്നാണ് പ്രധാന ചോദ്യം. Sanju C S K, R C B, Mumbai എന്നിങ്ങനെ വമ്പൻ ടീമുകളിലേക്ക് കൂടുമാറ്റം നടത്തുമെന്ന റിപ്പോർട്ടുകളാണ് സജീവം. എന്നാൽ പുതിയ സൂചനകൾ പ്രകാരം കെ കെ ആർ സഞ്ജുവിനെ നോട്ടമിടുന്നുണ്ടെന്നാണ് വിവരം. സഞ്ജു സാംസണെ ആദ്യമായി I P എല്ലിലേക്ക് കൊണ്ടുവന്ന ടീം കെ കെ ആർ ആണ്. എന്നാൽ കളിക്കാൻ അവസരം നൽകിയില്ല. ഇതിന്റെ നിരാശ കെ കെ ആറിന് ഉണ്ടെന്ന് തന്നെ പറയാം. ഇപ്പോൾ സഞ്ജു രാജസ്ഥാൻ വിട്ടാൽ തിരികെ കൊണ്ടുവരാൻ കെ കെ ആറിന് താല്പര്യമുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കെ കെ ആറിന് മൂന്ന് തവണ I P L കിരീടം നേടിയ ടീമാണ്. എന്നാൽ ഇത്തവണ നിരാശപ്പെടുത്തുന്ന പ്രകടനം നടത്തുന്ന കെ കെ ആർ ടീമിൽ വലിയ പൊളിച്ചെഴുത്ത് തന്നെ അടുത്ത സീസണിൽ ഉണ്ടായേക്കും. സഞ്ജുവിനെ പോലൊരു മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ കെ കെ ആറിന് ആവശ്യമാണ്. നിലവിൽ ക്വിന്റൺ ഡീകോക്ക്, റഹ്മാനുള്ള ഗുർബാസ് എന്നീ വിദേശ താരങ്ങളാണ് കെ കെ ആറിന്റെ വിക്കറ്റ് കീപ്പർമാർ. രണ്ടുപേരും മോശം ഫോമിലാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ പോലൊരു താരത്തെ കെ കെ ആറിന് ആവശ്യമുണ്ട്.